ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നമ്മൾ ഓവണോ ബീറ്ററോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഒരു Plum Cake, അടിപൊളിയായിട്ടുള്ളൊരു Plum Cake എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കണത്. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ പണിക്ക് നമ്മൾ ഇത്തിരി ക്ഷമ കാണിക്കണം കേട്ടോ, എന്നെങ്കിലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. തീ കൂട്ടി വെച്ചേക്കരുത്. അപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആറേഴ് മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് കളറൊന്ന് ഇതുപോലായിട്ടായിട്ട് വരാൻ, കാരണം നമ്മൾ തീ കുറച്ച് വെച്ചേക്കണതല്ലേ. അപ്പോൾ ഇത് പതുക്കെ നന്നായിട്ട് കളറ് മാറി നല്ല ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കളറ് മാറാൻ നോക്കി നിൽക്കരുത്, മൂപ്പരാൻ ദേഷ്യപ്പെട്ടിട്ട്, കാരണം മൂപ്പരാൻക്ക് ഇഷ്ടപ്പെടാണ്ടുള്ള നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ആകെ കരിഞ്ഞ് കലിപ്പിൽ വന്നിട്ട് മൊത്തം കയ്പായി മാറും കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു ഒന്നര കപ്പ് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. നമ്മൾ കുരു അടക്കം അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വേറെ ജ്യൂസറിൽ വെച്ച് പിഴിഞ്ഞെടുത്താൽ മതി, അതല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താലും മതി. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മൂപ്പരാന് ഭയങ്കര ദേഷ്യത്തിലല്ലേ പഞ്ചസാര, അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കൈക്ക് ആവി എടുക്കും. മൂപ്പരാനൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മളിവിടെ ഒന്നര കപ്പ് മൈദ വെച്ചിട്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. അതിൻ്റെ പേരിലാണ് ഇത് ഒന്നര കപ്പ് ജ്യൂസ് എടുത്തേക്കണത്. അതിലേക്കൊരു അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് കരയാമ്പ് പൊടിച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഇതിന്, കൂടുതലാവരുത്, ഒരു പിഞ്ച് ചേർത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് ഈന്തപ്പഴം ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതുകൊണ്ട് തന്നെ മുന്തിരിയില്ലേ, അത് കറുപ്പും പിന്നെ വൈറ്റും ഇല്ലേ, അത് രണ്ടും കാൽ കാൽ കപ്പ് വെച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിറയെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മൾ തിന്നണ സമയത്ത് ഓരോ ബൈറ്റിലും ഇതൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടുക കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറും കൂടി ഞാൻ അരക്കപ്പാണ് കേട്ടോ എടുത്തേക്കണത്. വലിയ കേക്കായതിൻ്റെ പേരിലാണ് ഇത്രയും കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ എടുക്കണത്. ഓറഞ്ചിൻ്റെ തൊലി ചുരണ്ടിയെടുത്തതാണ്. ഒന്നര ടീസ്പൂണാണ് കേട്ടോ എടുത്തേക്കണത്. അതിൻ്റെ വൈറ്റ് പാർട്ട് പെടാണ്ട് നോക്കി ചെയ്യണേ. ആ വെള്ള ഭാഗമോ അതുകൊണ്ട് തന്നെ കുരുവൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ കയ്പ്പരസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ജ്യൂസ് എടുക്കുമ്പോൾ കുരു പെടരുത്. അതുകൊണ്ട് നമ്മൾ തൊലി ചുരണ്ടിയെടുക്കുന്ന സമയത്ത് ആ വെള്ള പാർട്ട് പെടരുത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
ഈ കേക്ക് ഉണ്ടാക്കാൻ വലിയ പണിയെന്ന് വെച്ചാൽ ആകെ ഈ നട്ട്സുകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക, പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഈന്തപ്പഴമൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക, ഇത്രയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള പണിയൊക്കെ വളരെ ഈസിയാണ്. അതേ ഏകദേശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫുള്ളും കൂടെ വറ്റി ഇങ്ങനെ ഡ്രൈ ആവരുത് കേട്ടോ. അപ്പോൾ പിന്നെ കട്ട കുത്തി പിടിക്കുകേ. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇത്രയും വറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് തണുപ്പിച്ചെടുക്കണേ, ഒട്ടും തന്നെ ചൂടുണ്ടാവരുത്. ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തണുത്ത് കിട്ടിക്കോളും. അപ്പോൾ ഇനി മൂപ്പർ അവിടെ ഇരുന്ന് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ എടുത്തേക്കണത്. ബേക്കിംഗ് പൗഡർ ഒന്നര ടീസ്പൂണാണ് കേട്ടോ, ഇത് ഒന്നര ടീസ്പൂണാണേ. ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പുപൊടി കാൽ ടീസ്പൂൺ, ജാതിക്കയുടെ പൗഡറാണ് അര ടീസ്പൂൺ. അര ടീസ്പൂണ് നിറച്ചെടുത്തോളൂ കേട്ടോ, വടിക്കാൻ നിൽക്കരുത്. കാരണം നമ്മളിവിടെ ഒന്നര കിലോത്തിൻ്റെ കേക്കാണല്ലോ ഉണ്ടാക്കണത്. കരയാമ്പ് പൊടിച്ചത് അതേ അളവിൽ തന്നെ കേട്ടോ, അര ടീസ്പൂൺ നിറച്ചെടുക്കുക. ജിഞ്ചർ പൗഡർ അര ടീസ്പൂൺ തന്നെ. പൗഡറുകളൊക്കെ ചേർക്കണം കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് Plum Cake Plum Cake ആവണത്. അതിൻ്റേതായ ഒരു എരിവും, സാധാരണ കേക്ക് പോലെയല്ലല്ലോ Plum Cake, അതിനൊരു ടേസ്റ്റ് ഡിഫറെൻ്റ് അല്ലേ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മൂന്ന് തവണ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നെങ്കിലേ നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നമ്മൾ ചേർത്ത പൗഡറുകളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അരിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് മൂന്ന് മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചതില്ലേ കാരമലൈസ് ചെയ്തെടുത്തത്, അത് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആകെ ഉള്ളതൊരു മിക്സിങ് പരിപാടിയും ഒന്ന് കുക്ക് ചെയ്തെടുക്കലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിടുന്ന സമയത്ത് നമ്മൾ നമ്മളെ വട്ടപ്പാത്രം അങ്ങോട്ട് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഞാൻ പറയില്ല, നമ്മൾ ബീറ്ററോ അതുകൊണ്ട് തന്നെ ഓവണൊന്നും ഇല്ലാണ്ട് നമ്മൾ കേക്ക് തയ്യാറാക്കണം. അപ്പോൾ അത് ഈ ടൈമിൽ നമ്മളങ്ങോട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സാക്കി വരുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ചൂടായിക്കോളും. ഒരു പത്ത് മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ മുട്ടയും ഇതൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ട് ഇനി നമുക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസില്ലേ അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ പതുക്കെയാണ് കേട്ടോ മിക്സ് ചെയ്യണത്, പക്ഷേ നിങ്ങൾക്ക് സ്പീഡിൽ കാണിക്കുന്നത് വീഡിയോ കൂടുതൽ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. ഇനി കുറച്ച് അവിടെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അവസാനത്തെ പാർട്ടില്ലേ കുറച്ച് പൊടി അത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിതിൽ ഇതേവരെ ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, നമ്മൾ നട്ട്സ് ചേർത്തിട്ടില്ല. അപ്പോൾ ആ നട്ട്സ് ആ പൊടിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ ബാറ്ററിൻ്റെ താഴത്തെ ഭാഗത്ത് ചെന്ന് അടിഞ്ഞ് നിൽക്കില്ല, എല്ലാവിടെയും ഒരേപോലെ ഈവണായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
അവസാനം നമ്മൾ ചേർക്കുന്ന പൗഡറിലേക്ക് നമ്മൾ കാൽ കപ്പ് കാഷ്യൂനട്ടും കാൽ കപ്പ് ബദാം കട്ട് ചെയ്തതും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് വീണ്ടും അരിപ്പിലേക്ക് തന്നെ കൊട്ടിയിട്ട് ആ പൊടി അങ്ങോട്ട് നമുക്കതിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് നട്ട്സും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം. ഏകദേശം എല്ലാനും കൂടി ഒന്ന് മിക്സായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഒമ്പത് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കണത്. അപ്പോൾ അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പതുക്കെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പാച്ചില വെച്ച് തന്നെ എല്ലാവിടെയും ഈവണായിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കാഷ്യൂ നട്ടും ടൂട്ടി ഫ്രൂട്ടിയും അതുകൊണ്ട് തന്നെ ഉണക്കമുന്തിരിയില്ലേ അതൊക്കെ കൊണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാണ് അല്ലേ. അപ്പോൾ അതിനേക്കാളും രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഓവണില്ലെങ്കിലും ബീറ്ററില്ലെങ്കിലും നമ്മളെന്നാർക്കും തോൽപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റണ പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാന്നേ. അപ്പോൾ നമ്മുടെ വട്ടപ്പാത്രമൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്കതിലേക്കോട്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്കതിലേക്കൊരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്താണെന്നറിയാമോ, ഇത് മറ്റുള്ള കേക്ക് പോലെ അത്രയ്ക്ക് പെട്ടെന്ന് വേവില്ല. സാധാരണ കേക്കൊക്കെ ആണെങ്കിൽ ഞാനിതുപോലെ വട്ടപ്പാത്രത്തിൽ വെക്കണ സമയത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് വേവും. അത്രയും പെട്ടെന്ന് തന്നെ ഇതിലാവും കേട്ടോ. ഓവണിൽ ഒരുപാട് ടൈം എടുക്കുക, കറണ്ട് നമുക്കൊരുപാട് ചിലവാകും, ഒരുപാട് ടൈം എടുക്കുകയും ചെയ്യും. ഇതിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗം അങ്ങനെ മൊരിഞ്ഞ് വരില്ല. അത്രയും പ്രശ്നം മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് നടുക്കൊരു ഈർക്കിലോ സ്കോറോ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് വേവാണ്ടായിരുന്നു. അപ്പോൾ പത്ത് മിനിറ്റും കൂടെ കൂടുതലെടുത്തു. മൊത്തം നാൽപ്പത് മിനിറ്റാണ് കേട്ടോ. ഇതിൽ നിറയെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ വേകാൻ ഇത്തിരി സമയം എടുക്കേ. ഇപ്പോൾ അത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സെറ്റപ്പിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് വട്ടപ്പാത്ര സെറ്റപ്പ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഡിമോൾഡ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പോന്നോളൂ കേട്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള Plum Cake ഇതേപോലെ നിങ്ങൾ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് രേഖപ്പെടുത്താം കേട്ടോ. വീഡിയോ വരുന്നവരേക്കും എല്ലാവരും അസ്സലാമു അലൈക്കും, ബൈ ബൈ.